ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഈശോമിശിഹായുടെ ജനന തിരുനാളിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ച, അതുപോലെ തന്നെ 2023 പരിസമാപിക്കുന്ന ഞായറാഴ്ച, പുതിയ വത്സരത്തിന് ഒരുക്കമായുള്ള ഞായറാഴ്ച, അങ്ങനെ പലതരത്തിലുള്ള പ്രാധാന്യമുള്ള ഒരു വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന ഒരു ദിനമാണിന്ന്. ഈ ഇന്നത്തെ ദിവസത്തെ സുവിശേഷവും ഇതുപോലെ തന്നെ ഈശോമിശിഹായുടെ ശൈശവകാലവും ഈശോമിശിഹായുടെ രഹസ്യ ജീവിതവുമായുള്ള ഒരു വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് നമ്മൾ ശ്രവിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഇൻഫൻസി നറേറ്റീവ്, ശൈശവകാല വിവരണങ്ങളുടെ തുടർച്ചയുള്ള ഭാഗമാണ്. രണ്ടാം അധ്യായം 21 മുതൽ 24 വരെയും തുടർന്ന് 41 മുതൽ 52 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത്. ഈശോമിശിഹായെ കർത്താവിന് സമർപ്പിക്കുന്നു, ദേവാലയത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നു. ആ ഭാഗമാണ് ആദ്യമുള്ളത്. എട്ടാം ദിവസം പരിച്ഛേദനം നടത്തുക എന്നുള്ള ആ ലേവായ നിയമം 12-ാം അധ്യായം 3-ാം വാക്യത്തിൽ ആ ഒരു യഹൂദ പാരമ്പര്യം നമുക്കറിയാം. യഹൂദ ക്രൈസ്തവ സമൂഹത്തിലും നമ്മളുടെ നസ്രാണി സമൂഹത്തിലുമെല്ലാം എട്ടാം ദിവസം പരിച്ഛേദനം അതിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അങ്ങനെ കർത്താവിനെ പരിച്ഛേദനം ചെയ്യുകയും അവൻ്റെ പേര് നൽകുകയും ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന ഈശോ എന്ന പേര് നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. കർത്താവ് ഒരു സമ്പൂർണ്ണ മനുഷ്യനായി തീർന്നു. പരിച്ഛേദനം ഉടമ്പടി, ദൈവവും മനുഷ്യനുമായ ഉടമ്പടിയുടെ അടയാളമാണെങ്കിൽ ഇവിടെ ആ മനുഷ്യൻ്റെ ഉടമ്പടിയുടെ ഭാഗമായി സമ്പൂർണ്ണ മനുഷ്യനായ ഈശോ അതെല്ലാം പങ്കുചേരുകയാണ്. അങ്ങനെ ഒരു പരിച്ഛേദനത്തിൻ്റെ ആവശ്യം ഈശോയ്ക്കില്ല. പക്ഷെ മനുഷ്യരോട് അവിടുന്ന് പൂർണ്ണമായും ചേരുന്നു. അവിടുന്ന് പൂർണ്ണ മനുഷ്യനാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ ലൂക്കാ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മോശയുടെ നിയമം അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും, നിയമമനുസരിച്ചുള്ള നിർദ്ദേശങ്ങളെല്ലാം മാതാവും യോസേപ്പ് പിതാവും പൂർത്തിയാക്കുകയാണ്. ശുദ്ധീകരണത്തിനുള്ള ദിവസം എന്ന് പറയുമ്പോൾ ആ പ്രസവിച്ച അമ്മയുടെ ശുദ്ധീകരണം, അതോടൊപ്പം തന്നെ കർത്താവിന് സമർപ്പിക്കലിൻ്റെ ഒരു അവസരം. കടിഞ്ഞൂൽ പുത്രന്മാരെല്ലാം കർത്താവിൻ്റെ പരിശുദ്ധൻ എന്ന് അറിയപ്പെടുന്നു. അത് നമുക്കറിയാം. പുറപ്പാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം 2-ാം വാക്യത്തിൽ കടിഞ്ഞൂൽ ആദ്യജാതന്മാർ ദൈവത്തിൻ്റേതാണ്. അപ്പോൾ ദൈവത്തിൽ നിന്നും റിഡീം ചെയ്യുകയാണ്, ദൈവത്തിൽ നിന്നും കടിഞ്ഞൂലുകളെ വീണ്ടെടുക്കുക. സംഖ്യ 18:15 കാണുന്നുണ്ട്, വീണ്ടെടുക്കുന്നു. ഒരു മോചനദ്രവ്യം ദൈവത്തിന് കൊടുത്ത് ദൈവത്തിൽ നിന്ന് തിരിച്ചു വാങ്ങിക്കുകയാണ്. അതാണ് ആ ബലിയർപ്പണം. ഓരോരുത്തരുടെ കഴിവനുസരിച്ച് കാളയോ ഒക്കെ സമർപ്പിക്കാൻ സാധിക്കാത്തവർ, ആടുകളെ സമർപ്പിക്കാൻ കഴിയാത്തവർ, ഒരു ജോഡി ചങ്ങാലിയോ രണ്ട് പ്രാവുകുഞ്ഞുങ്ങളെയോ. അങ്ങനെയാണ് യോസേപ്പിതാവും മാതാവും പാവപ്പെട്ടവരുടെ പ്രതിനിധികളായിട്ടാണ്, സാധാരണക്കാരുടെ ഒരു കാഴ്ചയാണ് ഈശോയ്ക്ക് സമർപ്പിക്കുന്നത്, ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അപ്പം ഈശോയെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു, കർത്താവിനുള്ള ആ ദൈവത്തിനുള്ള ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങനെ കർത്താവിന് അർപ്പിക്കുന്ന, പൂർണ്ണമായും കർത്താവിന് കൊടുക്കുകയാണ്. ഈശോയെ ദേവാലയത്തിൽ ഒരു കണക്കിൽ പറയുമ്പോൾ ദൈവത്തിന് പൂർണ്ണമായും സമർപ്പിച്ച് ദൈവത്തിൻ്റേതായ കുഞ്ഞുങ്ങൾ, ഓരോ കുഞ്ഞും ദൈവത്തിൻ്റേതാണ്, ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ വേണം ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക്. അങ്ങനെയുള്ള ആ ശുശ്രൂഷ അവർ ചെയ്യുകയാണ്. തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കും ശിമയോനും ഹന്നായും അവരുടെ പ്രവചനങ്ങളും. ആ ഭാഗം നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നില്ല. തുടർന്ന് നമ്മൾ കാണുന്നത് ഈശോയുടെ ബാലനായ ഈശോ ദേവാലയത്തിൽ അവിടുന്ന് 12 വയസ്സുള്ളപ്പോൾ ദേവാലയത്തിൽ പോകുന്നതും ഒക്കെയുള്ള സംഭവങ്ങളാണ്. മലാക്കിയുടെ പുസ്തകം 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ, നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും. ദേവാലയം, ജെറുസലേം ദേവാലയം വളരെ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ കേന്ദ്രമാണ് ഈശോയ്ക്ക്, ലൂക്കായുടെ സുവിശേഷത്തിലും മറ്റെല്ലാ സുവിശേഷങ്ങളിലും. അതുകൊണ്ട് ആ ദേവാലയ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ജീവിതമാണ് കർത്താവിൻ്റേത്. അത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് പോയി, പതിവ് പോലെ പെസഹാ തിരുനാളിന് പോവുകയാണ്. 3 പ്രധാന അവസരങ്ങളിലാണ് പെസഹായ്ക്കും പെന്തക്കുസ്തായ്ക്കും കൂടാര തിരുനാളിനും ദേവാലയത്തിൽ പോയി കർത്താവിന് കാഴ്ചകൾ സമർപ്പിക്കുക. അങ്ങനെ തിരുനാളിന് പോയതിനു ശേഷം ഈശോയെ കാണാതെ പോവുകയാണ്. കാണാതെ പോകുമ്പോൾ ഈശോയെ തിരിച്ച് അവരെ കൂടെ ഉണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് 3 ദിവസത്തിന് ശേഷം കണ്ടെത്തുകയാണ്. 3 ദിവസത്തിന് ശേഷം ഈശോയെ കണ്ടെത്തുന്നുള്ളത് ഒരു പ്രവചനാത്മകമായ ഒരു കാര്യം കൂടിയാണ്. ഈശോയെ വീണ്ടും കണ്ടെത്തുന്നു. ഈശോയുടെ മരണത്തിന് ശേഷം ഉത്ഥാനത്തിൽ വീണ്ടും കണ്ടെത്തുന്നു. നഷ്ടപ്പെട്ടു പോയ ഈശോയെ അവർക്ക് വീണ്ടും കണ്ടെത്തുകയാണ്. പക്ഷെ കണ്ടെത്തുമ്പോൾ ഈശോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വേദശാസ്ത്രികളുമായി തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ബുദ്ധിശക്തിയിലും മറുപടിയിലും അവർ വിസ്മയിക്കുന്നു. ഉടനെ മാതാവ് പറയുകയാണ്, ചോദിക്കുകയാണ്, നിന്റെ പിതാവും ഞാനും എത്രമാത്രം ആകുലപ്പെട്ടു, നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? ഉടനെ കൊടുക്കുന്ന മറുപടി 49-ാം വാക്യം 2:49, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ആയിരിക്കേണ്ടതല്ലേ, പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതല്ലേ എന്നാണ് സാധാരണ നമ്മൾ ബൈബിളിൽ കാണുന്നതെങ്കിലും നമ്മുടെ സുറിയാനി ബൈബിളിൽ പല പല പ്രധാനപ്പെട്ട വേർഷനിലും കാണുന്നത് ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ. അപ്പം പുത്രൻ പിതാവിൻ്റെ ഭവനത്തിലാണ് ആയിരിക്കേണ്ടത്. പിതാവിൻ്റെ ഭവനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നു. ആ പിതാവിന് കൊടുത്ത ആ പുത്രൻ പിതാവിൻ്റെ ഭവനത്തിൽ തന്നെ ആയിരിക്കണം.
ഒരു തരത്തിൽ പറഞ്ഞാൽ കർത്താവ് ഒരു വേർപാടാണ്. അതായത് കുടുംബ ബന്ധങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും അവിടുന്ന് പൂർണ്ണമായും ദൈവപിതാവിൻ്റെ ഭവനത്തിലായിരിക്കുന്ന ആ ഒരു വേർപാടിൻ്റെ ഒരു വഴിത്തിരിവിൻ്റെ ഭാഗം കൂടിയാണ് ഇവിടെ വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുന്നത്. തുടർന്നുള്ള അവിടുത്തെ ജീവിതം നസറത്തിൽ ചെല്ലുന്നു, അവർക്ക് വിധേയപ്പെടുന്നു, ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വരുന്നു. 30 വയസ്സോട് വരെയുള്ള പരസ്യ ജീവിതകാലം വരെയുള്ള ആ അജ്ഞാത ജീവിതം വളരെ ഒരു ഒറ്റ വാക്കിൽ കുറിച്ചിടുമ്പോൾ അത് കർത്താവിൻ്റെ സമ്പൂർണമായ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുകയാണ്. ജ്ഞാനത്തിലും പ്രായത്തിലുമുള്ള വളർച്ച, അവിടുന്ന് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളരുന്നു. 1 സാമുവേൽ 2-ാം അധ്യായം 26-ാം വാക്യത്തിൽ സാമുവേൽ വളർന്നത് അങ്ങനെയാണ്. മകനെ, നീ വളരേണ്ടത് ഇങ്ങനെയാണ്, ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പ്രീതിയിലും. സുഭാഷിതം 3:4. അങ്ങനെ കർത്താവിൻ്റെ ആ വളർച്ച, കർത്താവ് വളരുന്നു, അവരോടൊപ്പമായിരിക്കുന്നു. തൻ്റെ പരശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ഒരു ദീർഘമായ തപസ്സിലേക്ക്, രഹസ്യ ജീവിതത്തിലേക്ക് കടക്കുന്നു. അങ്ങനെയുള്ള ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് സുവിശേഷ ഭാഗം അവസാനിപ്പിക്കുന്നത്. ഈശോയെ ദൈവത്തിന് ദേവാലയത്തിൽ സമർപ്പിക്കുന്നു. അതിൻ്റെ ഒരു സൂചനയാണ് 1 സാമുവേൽ 3:1-10 വരെ നമ്മൾ വായിക്കുന്ന രണ്ടാമത്തെ വായന. സാമുവേലിനെ ദൈവത്തിന് സമർപ്പിക്കുന്ന ഭാഗം. ദൈവത്തിന് സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹം സാമുവേൽ, ബാലനായ സാമുവേലിന് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയാണ്. സാമുവേൽ സാമുവേൽ എന്നുള്ള വിളി 3 പ്രാവശ്യം കേൾക്കുന്നു. കേൾക്കുമ്പോഴാണ് ഹേലിക്ക് മനസ്സിലാകുന്നത് ഇത് ശരിക്കും ദൈവം തന്നെയാണ് വിളിച്ചത്. ഇനി വിളിക്കുമ്പോൾ മകനെ ഇങ്ങനെ പറയണം. 3:9, കർത്താവെ അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. അങ്ങനെ നാലാമത്തെ പ്രാവശ്യവും ഈ വിളി സാമുവേൽ സാമുവേൽ, ദൈവം പേര് വിളിച്ച് ദൗത്യമേൽപ്പിക്കുകയാണ്. കർത്താവെ അങ്ങ് അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. ദാസൻ കേൾക്കുന്നു, ദാസൻ അനുസരിക്കാൻ സന്നദ്ധനായിരിക്കും, ദൈവഹിതത്തിന് കീഴ്വഴങ്ങുക. അപ്പൊ ദൈവത്തിന് സമർപ്പിച്ച് സാമുവേൽ ദൈവഹിതത്തിന് പൂർണ്ണമായും കീഴ്വഴങ്ങി തൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. ഈശോമിശിഹായും അതുപോലെ തന്നെ ആ ദൈവത്തിന് ഈശോമിശിഹായും തന്നെ തന്നെ സമർപ്പിക്കുന്നു. മാതാപിതാക്കൾ കർത്താവിന് സമർപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു സമർപ്പണം, ആ സമർപ്പണത്തെക്കുറിച്ചാണ് ഇന്നത്തെ ലേഖനത്തിൽ റോമാലേഖനം 11-ാം അധ്യായം 33 മുതൽ 12:2 വരെയുള്ള ദൈവത്തിൻ്റെ ആ മഹത്തായ ജ്ഞാനം, സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ആഴം എത്ര വലുതാണ് എന്ന് പ്രത്യേകമായിട്ട് ഇവിടെ എടുത്തു പറയുകയാണ്. തുടർന്ന് വലിയൊരു ദൈവസ്തുതിയാണ്.
From him, through him and for him. ദൈവത്തിന് അങ്ങനെയുള്ള ആ വലിയ ദൈവസ്തുതി എടുത്തു പറയുകയാണ്. അവിടുന്ന് വഴി അവിടുന്നിലേക്ക്, എല്ലാം അവിടുന്ന് വഴി, അവിടുന്ന് നിന്ന് അവിടുന്ന് വഴി അവിടുന്നിലേക്ക്, അവിടുത്തേക്ക് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു മഹത്വം, ആ മഹത്വം അത് ഒരു സമർപ്പണത്തിലേക്ക് നയിക്കുന്ന കാര്യമാണ്. തുടർന്നാണ് 12-ാം അധ്യായത്തിൽ റോമാലേഖനത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, ദൈവകാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് നിങ്ങൾ ഒരു വലിയ സമർപ്പണം നടത്തണം. നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായി അർപ്പിക്കുവിൻ, സജീവ ബലിയായി അർപ്പിക്കുവിൻ. ദഹവാസ ഹൈസ, ദഹവാദ് ഹൈസ എന്ന് പറഞ്ഞാൽ ജീവനുള്ള ബലിയായി അർപ്പിക്കുക. നിന്റെ ശരീരം, ശരീരം എന്ന് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ശരീരം എന്ന് പറയുമ്പോൾ ജീവിതം തന്നെയാണ്. അപ്പോൾ ആ ശരീരത്തെ പൂർണ്ണമായും ദൈവത്തിന് ഇതാണ് ദൈവത്തിന് പ്രീതികരമായ യഥാർത്ഥ ആരാധന. യഥാർത്ഥ ആരാധന എന്നല്ല, ശരിക്കും ലോജിക്കേ ലത്രിയ, റാഷണൽ സാക്രിഫൈസ്, തെസ്മസ്ത മലീൽസ എന്ന് പറയും. റാഷണൽ സാക്രിഫൈസ്, നിങ്ങൾ ബോധപൂർവമായ സമർപ്പണം അതാണ്. ദൈവത്തിന് നിങ്ങളുടെ ശരീരത്തെ സമർപ്പിക്കുക. നിങ്ങളുടെ ശരീരം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതം മുഴുവനും കർത്താവിന് സമർപ്പിക്കുക. ഇങ്ങനെയാണ് കർത്താവ് ഈശോ മിശിഹായെ സമർപ്പിക്കുമ്പോഴും ഈശോയുടെ സമർപ്പണവും അത് തന്നെയാണ്. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെയുള്ള ആ സമർപ്പണം വഴിയാണ് നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരപ്പെടാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപമാകരുത്. ഇതായിരിക്കണം നിങ്ങളുടെ ആരാധന. നിങ്ങൾ ലോകത്തിന് അനുരൂപരാകരുത്, മറിച്ച് മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായ എന്തെന്നും വിവേചിച്ചറിയുവാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ സമ്പൂർണ്ണ സമർപ്പണം സമ്പൂർണ്ണ രൂപാന്തരീകരണത്തിലേക്ക് നയിക്കും. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മെയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. കർത്താവെ, ഞങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്ന് നമ്മൾ സായാഹ്ന റംസാ പ്രാർത്ഥനയിൽ ചൊല്ലുന്നുണ്ട്. അങ്ങനെയുള്ള സമർപ്പണം നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്. സമ്പൂർണമായ സമർപ്പണം ദൈവത്തിന് പൂർണ്ണമായും കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ ദൈവം നൽകുന്ന വലിയ ആനന്ദം. ഈ മാതാവിൻ്റെയും യോസേപ്പിതാവിൻ്റെയും ജീവിതത്തിൽ ഈശോ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഈശോയെ ദേവാലയത്തിൽ വെച്ച് വീണ്ടും കണ്ടെത്തുകയാണ്. വീണ്ടും കണ്ടെത്തുമ്പോൾ അവർക്കുണ്ടാകുന്ന ആനന്ദം, വലിയ സന്തോഷം, അത് വ്യക്തമാക്കുമെന്ന് അത് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ദൈവത്തെ വീണ്ടും കണ്ടെത്തുമ്പോഴുണ്ടാകുന്ന ഒരു ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം. ഒന്നാമത്തെ വായനയിൽ പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 28 മുതൽ 35 വരെ മോശ ദൈവസന്നിധിയിൽ 40 ദിവസം ചെലവഴിച്ചതിന് ശേഷം വീണ്ടും ദൈവം തൻ്റെ കൽപ്പനകൾ നൽകുകയാണ്. ഒന്ന് നഷ്ടപ്പെട്ട കൽപ്പന വീണ്ടും രണ്ടാമത് നൽകുകയാണ്. ആ ഉടച്ചു കളഞ്ഞ ഫലകത്തിന് പകരം വീണ്ടും പുതിയ ഫലകവുമായി മോശ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖം പ്രകാശിച്ചു എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ദൈവത്തോടൊപ്പമായിരുന്നു. ആ കരങ്ങളിൽ ആ കൽപ്പനകളുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമായ കൽപ്പനകളുണ്ട്. അങ്ങനെ ദൈവത്തോടൊപ്പമാകുമ്പോൾ ലഭിക്കുന്നൊരു വെളിച്ചം, അതും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നു. ആ വെളിച്ചമാണ് യഥാർത്ഥ ആനന്ദം, ദൈവത്തെ കണ്ടുമുട്ടുന്ന ആനന്ദം. വചനം എന്ന് പറയുന്നത്, അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യൻ്റെ വെളിച്ചമായിരുന്നു. യോഹന്നാൻ 1:4 പറയുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള ആ വെളിച്ചം മോശയുടെ മുഖത്ത് ഉണ്ടായിരുന്നു. മാതാവിൻ്റെ യോസേപ്പിതാവിൻ്റെ മുഖത്തും ഇതുപോലൊരു വെളിച്ചം, ഈശോയെ കൂട്ടിക്കൊണ്ട് തിരിച്ചു പോകുമ്പോഴുള്ള വെളിച്ചം. വാസ്തവത്തിൽ നാം ഞായറാഴ്ച ബലിയർപ്പിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമുക്ക് ലഭിക്കുന്നത് ഈശോയെ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു വലിയ വെളിച്ചമാണ്, വലിയൊരു സമർപ്പണത്തിൻ്റെ സന്തോഷം, ആനന്ദമാണ്. അങ്ങനെയുള്ളൊരു ആനന്ദമാണ് ദൈവം നമുക്ക് നൽകുന്ന രൂപാന്തരീകരണത്തിലേക്ക് നമ്മെ നയിക്കുക. പരിപൂർണമായ സമർപ്പണം, കർത്താവിനെ വീണ്ടും നമുക്ക് ലഭിക്കുന്ന ഒരു സമർപ്പണമാണ്. അങ്ങനെ കർത്താവുമായി താഴേക്ക് ഇറങ്ങി വരുന്ന മോശ, ഇതുപോലെ തന്നെ യോസേപ്പിതാവും മാതാവും ആ സെയ്യോൻ മലയിലുള്ള ദേവാലയത്തിൽ നിന്ന് താഴേക്ക് ജീവിതത്തിലേക്ക് ഇറങ്ങി വരികയാണ്. തങ്ങളുടെ ജീവിതത്തിൻ്റെ നിശബ്ദതയിലേക്ക്, ജീവിതത്തിൻ്റെ സാധാരണ ആയോധനങ്ങളിലേക്ക്, പലതരത്തിലുള്ള ജീവിത കർമ്മങ്ങളിലേക്കെല്ലാം ഇറങ്ങി വരികയാണ്. ഇതുപോലെ നമ്മളുടെ ജീവിതത്തിലും ഈശോയും കൂട്ടിക്കൊണ്ട് യാത്ര ചെയ്യാൻ കഴിയും. നഷ്ടപ്പെട്ടു പോയാൽ കർത്താവിനെ കണ്ടെത്തേണ്ടത് എവിടെയാണ്? കർത്താവ് വസിക്കുന്ന അവിടുത്തെ ആലയത്തിൽ, അവിടുത്തെ ദൈവജനത്തിനോടൊപ്പമുള്ള ദൈവാരാധനയിൽ, ദൈവവചന വായനകളിൽ, ദൈവിക ധ്യാനത്തിൽ കർത്താവിനെ വീണ്ടും കണ്ടെത്തുമ്പോൾ മ്ലാനമത വദനങ്ങൾ സന്തോഷം കൊണ്ട് നിറയും, പ്രകാശമാനമാകും. അങ്ങനെ കർത്താവിനെ വീണ്ടും കണ്ടെത്തുവാൻ, ഈശോയോടൊപ്പം നവമായ ജീവിതം നയിക്കുവാനുള്ള ഒരു സമ്പൂർണ്ണ സമർപ്പണത്തിലേക്ക് നമ്മെയും നമ്മോടും ആഹ്വാനം ചെയ്യുന്ന തിരുവചനങ്ങൾ നമുക്ക് ശ്രവിക്കുകയും പുതുവത്സരത്തിൽ ഈശോയുമായി ഒന്നിച്ചുള്ള നവമായ ജീവിതം നയിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.